അധ്യാപക സർവീസ് സംഘടന സമരസമിതിയുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപത്തിരണ്ടിന് സൂചനാ പണിമുടക്ക് നടത്തും. സൂചന പണിമുടക്ക് വിജയിപ്പിക്കുന്നതിനായി മുഴുവൻ ജീവനക്കാരും അധ്യാപകരും രംഗത്തിറങ്ങണമെന്ന് തൊടുപുഴ മേഖലാ കൺവെൻഷൻ ആഹ്വാനം ചെയ്തു. വി ആർ ബീനാമോൾ എംപ്ലോയീസ് ഹാളിൽ നടന്ന കൺവെൻഷൻ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ ഉദ്ഘാടനം ചെയ്തു. ഭരണരംഗത്ത് പുത്തൻ മാതൃകകൾ സൃഷ്ടിക്കുന്ന ഇടതുപക്ഷ ബദൽ നയങ്ങളിൽ നിന്ന് സംസ്ഥാന ധനവകുപ്പ് പിന്നോട്ടു പോകുന്നതിൽ ആശങ്ക രേഖപ്പെടുത്തി അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി തൊടുപുഴ മേഖലാ കൺവെൻഷൻ. രണ്ടായിരത്തി പതിനാറ് മുതൽ തുടർഭരണത്തിൽ ഇരിക്കുന്ന സർക്കാർ ഇതേവരെയും മുന്നോട്ട് വച്ചത് ഇടതുപക്ഷ ബദൽ എന്ന നയപരിപാടിയാണെന്നും ആ നയപരിപാടിയിൽ നിന്നും വ്യതിചലിക്കുന്ന സമീപനമാണ് സംസ്ഥാന ധനവകുപ്പ് സമീപകാലത്ത് സ്വീകരിക്കുന്നതെന്നുമാണ് സമ്മേളനത്തിൽ പരക്കെ ഉയർന്നിരിക്കുന്ന ആശങ്ക. തൊടുപുഴ വി ആർ ബീനാമോൾ എംപ്ലോയീസ് ഹാളിൽ നടന്ന കൺവെൻഷൻ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ ഇടതുപക്ഷ മനസ്സുമായി നിൽക്കുന്ന തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളോട് ആഭിമുഖ്യം പുലർത്തിക്കൊണ്ട് അത്തരത്തിലുള്ള സമീപനവുമായി പോകുന്ന സമരസമിതി സംഘടനകൾ, പ്രത്യേകിച്ചും ജോയിന്റ് കൗൺസിലും കെ ജി ഒ എഫും എ കെ എസ് ടിയും ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇത്തരത്തിലുള്ള ഒരു പ്രക്ഷോഭത്തിലേക്ക് കൂടി നീങ്ങേണ്ടി വരുന്നു എന്നുള്ളത് ചരിത്രപരമായ ഒരു കർത്തവ്യമായി, ദൗത്യമായി കാണുകയാണ്.
K G O F taluk president Binsi K Varkey അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി സാജൻ, ജില്ലാ സെക്രട്ടറി ആർ ബിജുമോൻ, സംസ്ഥാന കൗൺസിൽ അംഗം ബി സുധർമ്മ, ജില്ലാ joint secretary A K Subhash തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി തൊടുപുഴ മേഖലാ കൺവീനർ വി എം ഷൗക്കത്ത് അലി സ്വാഗതവും ജോയിന്റ് കൗൺസിൽ തൊടുപുഴ മേഖലാ ട്രഷറർ അനീഷ് ഫിലിപ്പ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.